അങ്ങനെ ഒരു പ്രൊമോ വന്നിരിക്കുകയാണ്, നമ്മുടെ അൻസിബ പുറത്തേക്ക് പോകുന്നതായിട്ടുള്ള ഒരു പ്രൊമോ. അൻസിബയും നമ്മുടെ ഋഷിയും കൂടെ നിൽക്കുകയാണ്. നമ്മുടെ ലാലേട്ടൻ പറയുന്നു, നിങ്ങളിൽ ഒരാൾ ഇന്ന് പുറത്തേക്ക് വരുമെന്ന്. അപ്പം എന്തായാലും അവർക്കിപ്പം മനസ്സിലാവും മിക്കവാറും അൻസിബ തന്നെ ആയിരിക്കുമെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാവും. കാര്യം ഋഷിയെക്കാളും വോട്ട് കുറവായിരിക്കുമല്ലോ എന്ന് ചിന്തിക്കാനുള്ള ഒരു ബോധം എന്താർക്കും അവർക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതോട് തന്നെ അൻസിബ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ ഋഷി ഭയങ്കരമായിട്ട് കരയുവാണ്. എന്തായാലും ഋഷിക്ക് ഇപ്പോൾ അടുത്തൊരു കൂട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ അഭിഷേക്. അതുകൊണ്ട് തന്നെ ഋഷി ഇനി ഒറ്റയ്ക്കൊന്നും ഗെയിം കളിക്കാനൊന്നും പോകുന്നില്ല, അത് ആരും ചിന്തിക്കാൻ വേണ്ട. മറ്റു പലരും നോക്കി ഒറ്റയ്ക്ക് ഗെയിം കളിക്ക് ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്നൊക്കെ ഋഷി പറയും. പക്ഷേ ഋഷി ഒറ്റയ്ക്ക് ഗെയിം കളിക്കില്ല. എന്തായാലും ഇപ്പോൾ അടുത്തൊരാൾ കിട്ടിയിട്ടുണ്ട് ചാരാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മുടെ അൻസിബ കൊടുക്കുന്ന പോലത്തെ നല്ല അടിപൊളി ഉപദേശങ്ങളൊന്നും കിട്ടില്ല. കാര്യം അത് അൻസിബയ്ക്ക് മാത്രം സ്വന്തമാണ്. എന്തായാലും അൻസിബ പുറത്തേക്ക് പോകുവാണ്. അതുപോലെ തന്നെ പല ആളുകളും പറഞ്ഞു കേട്ടു അൻസിബ പുറത്തേക്ക് പോകുന്നത് അത് അൺഫെയർ ആണെന്ന്. അതൊരു അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അൻസിബ എന്തെങ്കിലുമൊക്കെ ഒരു ഗെയിം കളിച്ചു തുടങ്ങിയത് ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് മാത്രമാണ്. അതിന് മുന്നേ മാറിയിരുന്ന് പരദൂഷണമായിരുന്നു നമ്മുടെ അൻസിബയുടെ മെയിൻ പരിപാടി. പക്ഷേ അൻസിബയെക്കാളും ഒട്ടും ഗെയിം കളിക്കാത്ത ആളുകൾ ഇപ്പോഴും ആ വീട്ടിലുണ്ട്. അത് സത്യമായ കാര്യം തന്നെയാണ്. അത് അത് വെച്ച് നോക്കിയാൽ മാത്രം അൻസിബ പുറത്തേക്ക് പോയത് ഒരു അത്ര ശരിയായിട്ട് തോന്നിയില്ല. അതൊരു വലിയൊരു അൺഫെയർ ആണ്, അല്ലെങ്കിൽ അൻസിബയെ മനഃപൂർവ്വം പുറത്തേക്ക് വിട്ടതാണ് എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അൻസിബയ്ക്ക് ഒരു പ്രത്യേക വോട്ട് നേടിയെടുക്കാൻ അൻസിബയ്ക്ക് കഴിഞ്ഞിട്ടില്ല. ജിന്റോയുടെ ബേസിക് വോട്ട് മാത്രമാണ് നമ്മുടെ അൻസിബയ്ക്ക് കിട്ടുന്നത്. കാര്യം ജിന്റോയുടെ കൂടെ കൂടെ നിന്നുകൊണ്ട് ജാസ്മിനെതിരെ ഗെയിം കളിക്കുന്നതുകൊണ്ട് ജിന്റോയെ സ്നേഹിക്കുന്ന പലരും അൻസിബയ്ക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അൻസിബ ഇപ്പോൾ നിന്ന് പോയത്. അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇതിന് മുമ്പേ പോകേണ്ടുള്ളതായിരുന്നു. പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ അൻസിബയുടെ ഒരു എനിക്ക് തോന്നുന്നൊരു ഭാഗ്യം എന്നുള്ളത് വലിയൊരു ഫാക്റ്റാണ്. അതൊഴിച്ച് ബാക്കി പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഇപ്പം കുറച്ച് നാൾ കൊണ്ട് മാത്രമാണ് അൻസിബ ഗെയിമിലേക്ക് ഇറങ്ങിയത്. അപ്പം മാത്രമല്ല ഇപ്പം എനിക്ക് തോന്നുന്നു അൻസിബ ഈ ഒരു ഗെയിമിൽ മുന്നോട്ട് പോകുകയാണ് പോകുമായിരുന്നെങ്കിൽ അത് കൂടുതൽ ബാധിക്കാൻ പോകുന്നതും ജിന്റോയുടെ വോട്ടിന് തന്നെയാണ്. കാര്യം അൻസിബയ്ക്ക് പ്രത്യേകിച്ചൊരു വോട്ട് പിടിക്കാൻ അല്ലെങ്കിൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഫാൻ ഫോളോവേഴ്സൊന്നും ഇല്ല. ജിന്റോയുടെ ഒരു ഗെയിം അല്ലെങ്കിൽ ജിന്റോയുടെ കൂടെ നിൽക്കുന്നത് കൊണ്ട് മാത്രമുള്ള ജിന്റോയുടെ വോട്ട് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അൻസിബ പുറത്തേക്ക് പോയത് ഒരിക്കലും ഒരു അൺഫെയർ ആയിട്ട് തോന്നിയില്ല. കാര്യം നമ്മുടെ രതീഷ് ഉൾപ്പെടെ പല ആളുകളും പുറത്തേക്ക് പോയി എന്ന് നോക്കുമ്പോൾ അൻഫ അൻസിബ പോകുന്നത് ഒരു അൺഫെയർ ആയിട്ട് എനിക്കിത് ഫീൽ ചെയ്തില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.